ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് ഇടുക്കി ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രതീഷ് കൃഷ്ണ.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ അണക്കെട്ടായ ഇടുക്കി ജലാശയത്തിലെ ജലനിരപ്പ് മൂന്നിലൊന്നായി കുറഞ്ഞു. സംഭരണശേഷിയുടെ മുപ്പത്തിനാല് ശതമാനം വരെ ജലനിരപ്പ് താഴ്ന്നിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയം മുപ്പത് ശതമാനമായിരുന്നു ജലനിരപ്പ്. കടുത്ത വേനലിൽ ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞതും വേനൽ മഴയിലെ ഗണ്യമായ കുറവുമാണ് ജലനിരപ്പ് താഴാൻ കാരണം. ഇതോടൊപ്പം മൂലമറ്റം നിലയത്തിലെ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിച്ചതും ജലനിരപ്പ് ഗണ്യമായി കുറയാൻ ഇടയാക്കി. അത്യുഷ്ണവും കനത്ത ചൂട് കാറ്റും മൂലം ജലം ബാഷ്പീകരിച്ച് നീരാവിയായി പോകുന്നതിന്റെ തോതും കൂടുതലാണ്. ജൂൺ ഒന്നിന് വർഷകാലം പ്രതീക്ഷിക്കുന്നതായും നിലവിലെ താഴ്ന്ന ജലനിരപ്പ് വൈദ്യുതി പ്രതിസന്ധിക്ക് കാരണമാകില്ലെന്നും അധികൃതർ പറഞ്ഞു. ഏപ്രിൽ മാസം ആദ്യവാരങ്ങളിലെ കനത്ത പകൽച്ചൂട് വിനോദസഞ്ചാര മേഖലയെയും സാരമായി ബാധിച്ചു. വേനൽ ശക്തമായിരുന്നതിനാൽ പകൽ സമയങ്ങളെ ഒഴിവാക്കി രാത്രിയിലാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സന്ദർശകരിൽ ഭൂരിഭാഗവും എത്തിയത്. മധ്യവേനൽ അവധിക്കാലമായതിനാൽ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വൻ തിരക്ക് അനുഭവപ്പെടുന്ന സമയമാണിത്. എന്നാൽ ശക്തമായ വേനൽ ചൂടായിരുന്നതിനാൽ പകൽ സമയം കൂടുതൽ ആളുകളും സന്ദർശനത്തിൽ നിന്നും വിട്ടുനിന്നു. റിസോർട്ടുകളിലും ഹോട്ടലുകളിലും തങ്ങുന്നവർ സന്ധ്യയ്ക്ക് ശേഷമാണ് സന്ദർശനത്തിനായി ഇറങ്ങിയത്. പകലിനെ അപേക്ഷിച്ച് മൂന്നാറും വാഗമണ്ണും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ രാത്രികാലത്ത് കുടുംബസമേതം എത്തുന്ന സന്ദർശകരുടെ എണ്ണം കൂടിയതായാണ് ഡി ടി പി സി അധികൃതർ പറയുന്നത്. പകൽ സമയം കൂടുതൽ സന്ദർശകർ എത്താത്തത് ടൂറിസം കേന്ദ്രങ്ങളിലെ കച്ചവടക്കാരെയും പ്രതിസന്ധിയിലാക്കി. മൂന്നാർ ഇരവികുളം ദേശീയോദ്യാനത്തിൽ നടത്തിയ കണക്കെടുപ്പിൽ പുതുതായി നൂറ്റി നാൽപ്പത്തിനാല് വരയാടിൻ കുട്ടികളെ കണ്ടെത്തി. ഇതോടെ വരയാടുകളുടെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രമായ ഇരവികുളത്ത് ആകെ വരയാടുകളുടെ എണ്ണം എണ്ണൂറ്റി ഇരുപത്തിയേഴ് ആയി. മൂന്നാർ വന്യജീവി ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ ഇരവികുളം ദേശീയോദ്യാനം, ചിന്നാർ വന്യജീവി സങ്കേതം, ഷോല നാഷണൽ പാർക്ക് എന്നീ റേഞ്ചുകളിലാണ് വരയാടുകളുടെ കണക്കെടുപ്പ് നടന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്കെടുപ്പിൽ ഇരവികുളം നാഷണൽ പാർക്കിൽ നൂറ്റി ഇരുപത്തിയെട്ട് കുട്ടികളടക്കം എണ്ണൂറ്റിമൂന്ന് വരയാടുകളെയാണ് കണ്ടെത്തിയിരുന്നത്. ഇത്തവണ ഇത് നൂറ്റി നാൽപ്പത്തിനാല് വരയാടിൻ കുട്ടികളടക്കം എണ്ണൂറ്റി ഇരുപത്തിയേഴ് ആയി ഉയർന്നു. വരയാടുകളുടെ എണ്ണത്തിൽ കാണിക്കുന്ന നേരിയ വർധനവ് ആവാസ വ്യവസ്ഥ സുസ്ഥിരമാണെന്ന സൂചനയാണ് നൽകുന്നതെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തമിഴ്നാട് വനം വകുപ്പുമായി സംയോജിച്ച് ഏകീകൃതമായ രീതിയിലായിരുന്നു ഈ വർഷത്തെ വിവരശേഖരണം. മാസങ്ങൾ നീണ്ടുനിന്ന കടുത്ത വരൾച്ചയിൽ ഇടുക്കി ജില്ലയിലുണ്ടായത് മുമ്പെങ്ങുമില്ലാത്തത്ര കൃഷിനാശം. നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ നാശനഷ്ടമാണ് ജില്ലയിൽ പ്രാഥമികമായി കണക്കാക്കിയിരിക്കുന്നത്. കാർഷിക മേഖലയിൽ ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നതായാണ് ശാസ്ത്രജ്ഞരും ഉന്നത കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും അടങ്ങിയ പഠന സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ.
ഏലം കർഷകരെയാണ് കടുത്ത വരൾച്ച ഏറ്റവും കൂടുതൽ ബാധിച്ചത്. പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ആറ് ഹെക്ടർ ഭൂമിയിലെ ഏലം കൃഷി നശിച്ചതിലൂടെ നൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് നാല് കോടിയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്. വേനൽ മഴയും വർഷകാലവും എത്തിയാലും പരിഹരിക്കാനാവാത്തത്ര രൂക്ഷ പ്രതിസന്ധിയാണ് കാർഷിക മേഖലയിലേത്. കാലാവസ്ഥാ മാറ്റം മൂലം വൻ നഷ്ടം സംഭവിച്ച് ദുരിതത്തിലായ കർഷകർക്ക് അടിയന്തര സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. ഇടുക്കി കാന്തല്ലൂരിൽ കാർഷിക ഗ്രാമീണ കാഴ്ചകളൊരുക്കി സംഘടിപ്പിച്ച ടൂറിസം ഫെസ്റ്റ് ശ്രദ്ധേയമായി. കാന്തല്ലൂരിന്റെ ടൂറിസം വികസനം ലക്ഷ്യമിട്ട് അഞ്ച് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച ഫെസ്റ്റ് സന്ദർശിക്കാൻ തദ്ദേശീയരും വിനോദസഞ്ചാരികളുമായ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. മറയൂരിന്റെ ശിലായുഗ കാഴ്ചകളും ചിന്നാറിന്റെ കാനന ഭംഗിയും കാന്തല്ലൂരിലെ പഴം പച്ചക്കറി തോട്ടങ്ങളുടെ കാഴ്ചകളും കോർത്തിണക്കി ടൂർ പാക്കേജുകൾ ഉൾപ്പെടുത്തിയത് ഫെസ്റ്റിനെത്തിയ സഞ്ചാരികൾക്ക് ഏറെ ഗുണം ചെയ്തു. പ്രദേശത്തെ ആദിവാസികൾ തയ്യാറാക്കിയ തനത് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നു. പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന കാന്തല്ലൂരിലെ കർഷകർക്ക് ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ ഫെസ്റ്റിലൂടെ കഴിഞ്ഞുവെന്നാണ് സംഘാടകരുടെ വിലയിരുത്തൽ. Kanthalloor panchayat, resort and home stay association, drivers union എന്നിവർ ചേർന്നാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇടുക്കിയിലുണ്ടായ അതിരൂക്ഷമായ വരൾച്ചയിൽ കൃഷിനാശം സംഭവിച്ച മേഖലകളിൽ മന്ത്രിമാരായ പി പ്രസാദ്, റോഷി അഗസ്റ്റിൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. കുമളി, വെള്ളാരംകുന്ന്, കട്ടപ്പന വള്ളക്കടവ്, സുവർണഗിരി എന്നീ മേഖലകളും കാഞ്ചിയാർ, പാലക്കട, നരിയമ്പാറ എന്നിവിടങ്ങളിലെ കരിഞ്ഞുണങ്ങിയ ഏലത്തോട്ടങ്ങളും മന്ത്രിതല സംഘം സന്ദർശിച്ചു. ഇതിനുശേഷം കട്ടപ്പനയിൽ വെച്ച് കർഷക സംഘടനാ പ്രതിനിധികളുമായി കൂടിക്കാഴ്ചയും നടത്തി.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.